ഷൈനിയുടെയും രണ്ട് പെൺമക്കളുടെയും മൃതദേഹം തെള്ളകത്ത് നൂറ്റിയൊന്ന് കവലയിൽ എത്തിയപ്പോൾ അരങ്ങേറിയത് യഥാർത്ഥത്തിൽ വികാരഭരിതമായ നിമിഷങ്ങളായിരുന്നു. സഹോദരങ്ങളും ബന്ധുക്കളും നാട്ടുകാരും എല്ലാവരും ചേർന്ന് നിരവധി വ്യക്തികളാണ് അന്ത്യാഞ്ജലി അർപ്പിക്കുവാനായി ഇവിടെ കൂടിയത്. മൃതദേഹം വിട്ടുകൊടുക്കുന്നതിൽ പലർക്കും അതൃപ്തിയും ഉണ്ടായിരുന്നു. മൃതദേഹം ഇവിടെ തന്നെ സംസ്കരിക്കണമെന്ന ആവശ്യമായിരുന്നു തെള്ളകത്തുകാർക്ക് കൂടുതലും ഉണ്ടായിരുന്നത്. പക്ഷെ മൃതദേഹം ഇവിടെ തന്നെ സംസ്കരിക്കണമെങ്കിൽ ഷൈനിയുടെ ഭർത്തൃ ഇടവകയുടെ കുറി ആവശ്യമായിരുന്നു. പക്ഷെ അതില്ലാത്തതിനാൽ മൃതദേഹം ഇവിടെ സംസ്കരിക്കാൻ കഴിയില്ലെന്നായിരുന്നു പള്ളി വികാരിയുടെ നിലപാട്. തൊടുപുഴ ചുങ്കം പള്ളിയിൽ നിന്നും ഷൈനിയുടെയും രണ്ട് പെൺമക്കളുടെയും മൃതദേഹം കൊണ്ടുവരുന്നതിനായി മൂന്ന് ആംബുലൻസുകളാണ് ഒരുക്കിയിരുന്നത്. ആംബുലൻസ് എത്തുന്നതിന് മുൻപ് തന്നെ വലിയ രീതിയിൽ പോലീസ് സന്നാഹവും തയ്യാറായിരുന്നു. പോലീസുകാരുടെ നേതൃത്വത്തിൽ ഇവരുടെ മൃതദേഹം മൂന്ന് ആംബുലൻസുകളിലായി കൊണ്ടുപോകാനായിരുന്നു പ്ലാൻ ഇട്ടിരുന്നത്. പക്ഷേ ഇതിന് നാട്ടുകാരെല്ലാം തടസ്സം നിന്നു. അതിനുള്ള പ്രധാന കാരണം ഈ ആംബുലൻസിൽ ഷൈനിയുടെ ഭർത്താവ് നോബി ഉണ്ടായിരുന്നു എന്നതാണ്. നോബിയും മറ്റ് ബന്ധുക്കളുമെല്ലാം വാഹനത്തിലുണ്ടായിരുന്നു. ഇറങ്ങി വന്ന് കൊണ്ടുപോകൂ, ഞങ്ങളൊന്നും ചെയ്യില്ല എന്ന് നാട്ടുകാർ തുടർന്ന് ഉറക്കെ പറയാൻ തുടങ്ങി. പിന്നീട് വലിയ പോലീസ് സുരക്ഷയിൽ നോബി പുറത്തേക്ക് വന്ന് ഷൈനിയുടെ മൃതദേഹം ഏറ്റുവാങ്ങുകയായിരുന്നു. തുടർന്ന് നാട്ടുകാർ വലിയ പ്രതിഷേധമാണ് ഉയർത്തിയത്. വളരെയധികം ബുദ്ധിമുട്ടുകൾ സഹിച്ചുകൊണ്ടാണ് നോബി മൃതദേഹം കൊണ്ടുപോയത്. ഇതിനിടയിൽ നോബി കരയുന്നത് കണ്ട് നാട്ടുകാർ വലിയ രീതിയിൽ പ്രതിഷേധങ്ങൾ ഉയർത്തി. ശരിക്കും നാട്ടുകാരെല്ലാം മോശമായ വാക്കുകളായിരുന്നു നോബിയെ വിളിച്ചത്. തുടർന്ന് കുട്ടികളുടെ മൃതദേഹം ഏറ്റെടുക്കാൻ നോബി തന്നെ വരണമെന്ന ആവശ്യം ഉയർന്നെങ്കിലും നോബി അതിന് തയ്യാറായില്ല. നാട്ടുകാർ കാര്യമായ പ്രതിഷേധങ്ങൾ ഉയർത്തിയെങ്കിലും പോലീസ് പ്രതിഷേധങ്ങളെല്ലാം അടിച്ചമർത്തുകയായിരുന്നു ചെയ്തത്. ഏറ്റുമാനൂരിൽ ട്രെയിൻ തട്ടി മരിച്ച ഷൈനിയുടെയും മക്കളായ അലീനയുടെയും ഇവാനയുടെയും സംസ്കരണം കഴിഞ്ഞു. തൊടുപുഴ ചുങ്കം സെന്റ് മേരീസ് ക്നാനായ കത്തോലിക്ക പള്ളിയിലായിരുന്നു ഇവരുടെ സംസ്കരണം നടത്തിയത്. കുടുംബ പ്രശ്നങ്ങൾ മൂലം Shiny മക്കളെയും കൂട്ടി ട്രെയിനിന് മുൻപിലേക്ക് ചാടി ജീവനൊടുക്കുകയായിരുന്നു. ഭർത്താവ് നോബിയുമായുള്ള പ്രശ്നങ്ങളെ തുടർന്ന് ഒൻപത് മാസത്തോളമായി ഷൈനിയും മക്കളും ഏറ്റുമാനൂരിലെ പാറോലിക്കയിലെ വീട്ടിലായിരുന്നു താമസിച്ചു വന്നിരുന്നത്. പതിനൊന്നും പത്തും വയസ്സുള്ള പെൺമക്കളെ ചേർത്ത് പിടിച്ചാണ് Shiny എല്ലാം അവസാനിപ്പിക്കാൻ ട്രെയിനിന് മുൻപിൽ നിന്നതും. മൂന്ന് പേരും കെട്ടിപ്പിടിച്ചുകൊണ്ടായിരുന്നു മരണത്തിലേക്ക് പോയിരുന്നത്. ഷൈനിയും മക്കളും വീട് വിട്ടിറങ്ങിയതിന് പിന്നിലെ പ്രധാന കാരണം ഭർത്താവിൽ നിന്നുള്ള ക്രൂര പീഡനങ്ങളാണ്. ഒൻപത് മാസത്തോളമായി ഏറ്റുമാനൂരിലെ സ്വന്തം വീട്ടിൽ താമസിച്ചിരുന്ന ഷൈനിക്ക് ഭാവിയെക്കുറിച്ചുള്ള ആശങ്ക ഉണ്ടായിരുന്നുവെന്നാണ് മാതാപിതാക്കൾ പറയുന്നത്. ഭർത്താവ് നോബിയുമായുള്ള വിവാഹമോചന കേസ് മുന്നോട്ട് പോകുന്നതിനിടയിലാണ് ഇവരുടെ മരണവാർത്ത എത്തിയത്. നോബിയുടെ കുടുംബം കരിങ്കുന്നം പോലീസിന് നൽകിയ പരാതി തുടർന്നായിരുന്നു തൊടുപുഴയിൽ മൃതദേഹങ്ങൾ സംസ്കരിക്കണമെന്ന ധാരണയിലെത്തിയത്. ഷൈനിയുടെ സ്വന്തം വീട്ടിൽ മൂന്ന് മണിക്കൂർ മൃതദേഹങ്ങൾ പൊതുദർശനത്തിന് വെച്ചതിന് ശേഷമായിരുന്നു ഭർത്തൃ വീട്ടിലേക്ക് മൃതദേഹം കൊണ്ടുപോയിരുന്നത്. സംഭവത്തെക്കുറിച്ചും നോബിയുടെ കുടുംബത്തെക്കുറിച്ചും വലിയ ആരോപണങ്ങളാണ് ശരിക്കും സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നത്. ഭർത്തൃവീട്ടിൽ Shiny അനുഭവിച്ച പീഡനങ്ങൾ യഥാർത്ഥത്തിൽ സഹിക്കാവുന്നതിനും അപ്പുറമായിരുന്നു. എന്നിട്ടും നോബിക്കൊപ്പം ജീവിക്കാനാണ് Shiny കൂടുതലും താല്പര്യപ്പെട്ടിരുന്നതെന്നാണ് അയൽവാസികൾ വെളിപ്പെടുത്തുന്നത്. നോബി മദ്യപിച്ച് ഷൈനിയെ ശാരീരികമായി ഉപദ്രവിക്കുന്നത് പതിവായൊരു സംഭവമായിരുന്നു. പക്ഷെ Shiny ഒന്നും തന്നെ അതിന് തിരിച്ചു പറയാറില്ല. ഇന്ന് വരെ പ്രതികരിച്ചതായിട്ട് ആർക്കും അറിയില്ല. അത്രയ്ക്ക് പാവമായിരുന്നു Shiny എന്നാണ് നാട്ടുകാരെല്ലാം പറയുന്നത്.
Shiny സംസാരിക്കുന്നത് ശരിക്കും വളരെ കുറവാണ്. എല്ലാം സഹിച്ചു പിടിച്ചു നിന്ന് വീട്ടുജോലി ചെയ്യുന്നതിനിടയിലെല്ലാം ഷൈനിയെ നോബി ഉപദ്രവിക്കുകയും കഴുത്തിന് കുത്തിപ്പിടിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. എന്തൊക്കെ നടന്നാലും Shiny ചെയ്യുന്ന ജോലി പൂർത്തിയാക്കി ആ വീട്ടിൽ തന്നെ ഇരിക്കുമായിരുന്നു. നോബി ആ പെണ്ണിന്റെ സ്നേഹം മനസ്സിലാക്കിയിരുന്നില്ല. അതാണ് ആ കുടുംബത്തിലുണ്ടായ ദുരന്തത്തിന് കാരണമെന്നാണ് നാട്ടുകാർ പറയുന്നത്.